സന്താനമുണ്ടാകണമെങ്കിൽ ഒരു പുരുഷന് ബീജബലം വേണം, സ്പേം കൗണ്ട് ഉണ്ടാവണം. ഈ വരുന്ന സ്പേം നമുക്ക് പവർഫുൾ ആയിരിക്കണം, മോട്ടിലിറ്റി കൂടിയിരിക്കണം, അതിൻ്റെ വേഗത നല്ലതായിരിക്കും, ആരോഗ്യമുള്ള സ്പേമുകൾ വരണം. മിക്കവാറും ഇങ്ങനെയുള്ള ഈ അനപത്യദോഷമുള്ള ആളുകളുടെ ജാതകം ഞാൻ പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്,
അനപത്യദോഷം അഥവാ സന്താനമില്ലായ്മ നമ്മൾ ജാതകവശ ഇതെങ്ങനെ മനസ്സിലാക്കും?
അനപത്യദോഷം എന്ന് പറഞ്ഞാൽ സന്താനമില്ലായ്മ അല്ലേ, സന്താന തടസ്സങ്ങളുണ്ടാവുക, പല പ്രകാരത്തിൽ ട്രീറ്റ്മെൻ്റ് എല്ലാം നടത്തി ഒരു രക്ഷയില്ല, വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളെപ്പോലുള്ള ജ്യോത്സ്യന്മാരെയൊക്കെ ആലോചിക്കുന്നത് തന്നെ. അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങളുടെ ജാതകം, വരുന്ന ആളുകളുടെ ജാതകം പരിശോധിക്കും. അപ്പോൾ സന്താനങ്ങൾ ഉണ്ടാകേണ്ടുന്ന ഭാവം, സന്താനഭാഗ്യം ലഭിക്കേണ്ടതായ ജാതകത്തിലെ ഭാഗം എന്ന് പറഞ്ഞാൽ അഞ്ചാം ഭാവമാണ്. ഇത് പുരുഷന്മാർക്ക്, ഒരു പുരുഷൻ്റെ അഞ്ചാം ഭാവം ബലപ്പെട്ട് നിന്നു കഴിഞ്ഞാൽ അയാൾക്ക് സന്താന ഭാഗ്യമുണ്ട്. അഞ്ചാം ഭാവാധിപൻ 9-ലാണ്, 11-ലാണ്, അങ്ങനെ അനുകൂല സ്ഥാനത്ത് ഒക്കെ ആണെങ്കിൽ അയാൾക്ക് സന്താന ഭാഗ്യമുണ്ട് എന്ന് പറയണം. ഏതെങ്കിലും കാരണവശാൽ പുരുഷ ജാതകത്തിൽ സന്താനം ഭാഗ്യം തരേണ്ടുന്ന അഞ്ചാം ഭാവം മറഞ്ഞു നിൽക്കുവാണെങ്കിൽ, അതായത് 3, 6, 8, 12 മറഞ്ഞു നിൽക്കുവാണെങ്കിൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം എന്താണെന്ന് മെഡിക്കൽ അസ്ട്രോളജിയിലൂടെ ഇയാളെ പരിശോധിക്കാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ അഞ്ചാം ഭാവാധിപൻ 8-ൽ വരുവാണെങ്കിൽ സന്താനമുണ്ടാകണമെങ്കിൽ ഒരു പുരുഷന് ബീജബലം വേണം, സ്പേം കൗണ്ട് ഉണ്ടാവണം. ഈ വരുന്ന സ്പേം നമുക്ക് പവർഫുൾ ആയിരിക്കണം, മോട്ടിലിറ്റി കൂടിയിരിക്കണം, അതിൻ്റെ വേഗത നല്ലതായിരിക്കും, ആരോഗ്യമുള്ള സ്പേമുകൾ വരണം. മിക്കവാറും ഇങ്ങനെയുള്ള ഈ അനപത്യദോഷമുള്ള ആളുകളുടെ ജാതകം ഞാൻ പരിശോധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഇവരുടെ സ്പേം കൗണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ സ്പേം ഉണ്ടാകും, പക്ഷേ അതൊക്കെ ഡെഡ് സ്പേമായിട്ടാണ് വരുന്നത്. പുറത്ത് വരുമ്പോൾ തന്നെ ആ അണുക്കളെല്ലാം മരിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ മോട്ടിലിറ്റിയിൽ നമുക്ക് സക്സസ് ആവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അഞ്ചാം ഭാവാധിപൻ 8-ൽ പോയി മറഞ്ഞാലുണ്ടാവും. അത് മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം ഏതാണോ അതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അതല്ല, ഇനി ഇത് സ്ത്രീ ജാതകത്തിലാണെങ്കിൽ അഞ്ചാം ഭാവം സ്ത്രീയുടെ വയറ് മാത്രമേ, യൂട്രസ് മാത്രമേ ആവുന്നുള്ളൂ. ഒമ്പതാം ഭാവം കൊണ്ടാണ് സന്താന ലബ്ധി ഉണ്ടാവുന്നത്, ഭാഗ്യമുണ്ടാവുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ യൂട്രസ് ഗർഭപാത്രത്തിൻ്റെ ബലാബലം കൂടി നമ്മൾ ചിന്തിക്കണം. അഞ്ചാം ഭാവം കൊണ്ട് അതിൻ്റെ വിശേഷമായിട്ടുള്ള കാര്യം ചിന്തിക്കണം. എസ്പെഷ്യലി സ്ത്രീ ജാതകത്തിൽ ഒമ്പതാം ഭാവവും കൂടി ചിന്തിക്കണം. അപ്പോൾ ഇങ്ങനെ പുരുഷൻ്റെ അഞ്ചാം ഭാവവും സ്ത്രീയുടെ 5ഉം 9ഉം ഇത് നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ച് അതിനൊരു സാധ്യത വരുത്തണം, അതിൻ്റെ ബലാബലം ചിന്തിച്ചു വെക്കണം ഒരു പോർഷൻ. ഇനി ഇതെല്ലാം ശരിയാണെങ്കിലും ഏതൊരു മനുഷ്യനും 4 തരം മഹാബാധകളുണ്ടാവും. ബാധാദോഷം കൊണ്ട് അനപത്യദോഷം ഉണ്ടാവും. അതിൽ ഒന്നാമത്തെ ബാധയാണ് പിതൃദുരിതം, പിതൃദോഷം.
നമ്മൾ നമ്മുടെ പൂർവികർക്ക്, നമ്മൾ ജനിച്ചു, നമ്മൾ വിദ്യാഭ്യാസം നേടി, ജോലിയെടുത്തു, യോ യോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല വഴിക്ക് പോകുന്നു. കാർന്നവന്മാർക്ക് ബലി കൊടുക്കുന്നില്ല, നമ്മുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നില്ല, അല്ലേ? ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിതൃബാധ കൊണ്ട് നമുക്ക് അനപത്യദോഷം ഉണ്ടാകും. രണ്ടാമത്തെ സർപ്പദോഷം, സർപ്പദുരിതം കൊണ്ട് സന്താന തടസ്സം ഉണ്ടാവും.
ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്
ഏറ്റവും കൂടുതൽ സർപ്പദുരിതമാണ്. ആളുകൾക്ക് എന്താണ് സർപ്പം എന്നുള്ളൊരു വിവക്ഷ ഇപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. സർപ്പം എന്ന് വിചാരിച്ചാൽ സാധാരണ ആളുകൾ നീർക്കോലി, ചേര, പാമ്പ്, അണലി, മൂർഖൻ, കൂടി വന്ന രാജവെമ്പാല, ഇതൊക്കെയാണ്. അപ്പോൾ ഇതിനെ തല്ലിക്കൊല്ലാൻ പാടില്ല, അതിൻ്റെ മുട്ട നശിപ്പിക്കാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ. അങ്ങനെയാണ് ഈ അപ്പോൾ എന്നോട് ഒരുത്തൻ ചോദിച്ചു, ചൈനക്കാർ ഇതിനെ പിടിച്ച് വറുത്ത് തിന്നുന്നത്, അവർക്ക് ചൊറി പിടിച്ച് മരിക്കണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ശരി.
അവർക്കല്ലേ, ചൈനക്കാർക്കല്ലേ ഏറ്റവും കൂടുതൽ സർപ്പദോഷം ബാധിക്കേണ്ടത്, ഈ കേരളത്തിൽ മാത്രം എന്താ എന്ന് ചോദിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ആ ഒരു തെറ്റിദ്ധാരണയാണ്. ഈ സർപ്പം ഇഴഞ്ഞു നടക്കുന്ന സർപ്പവും മനുഷ്യനുമായിട്ട് എന്താ ബന്ധം? പാമ്പും നീർക്കോലിയൊക്കെ ആയിട്ട് നമുക്കെന്താ ബന്ധം? നമ്മളിലെ പാമ്പ് എവിടെയാണ്? ഒരു മനുഷ്യ ശരീരത്തിൽ 6 ചക്രങ്ങളുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ ചക്രമായ മൂലാധാരത്തിൽ ഒന്നര ചുറ്റായിട്ട് വളഞ്ഞു കിടക്കുന്ന കുണ്ടലിനി ശക്തിയാണ് സർപ്പമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഗുരുനാഥൻ അങ്ങനെയാണ് പറഞ്ഞു തന്നത്. മറ്റ് പല രീതിയിൽ സർപ്പത്തെ വിവക്ഷിക്കുന്നുണ്ട്. പക്ഷെ എന്നോട് പറഞ്ഞു തന്ന ഏറ്റവും ലളിതമായ ഒരു മാർഗം നമ്മളുടെ കുണ്ടലിനി ശക്തിയാണ്. അപ്പം നമ്മൾ നാമം കൊണ്ടും ജപം കൊണ്ടും പൂജ കൊണ്ടും മറ്റ് കർമ്മം കൊണ്ടൊക്കെ ഈ കുണ്ടലിനി ശക്തിയെ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും, യോഗ കൊണ്ടും. അങ്ങനെ കുണ്ടലിനി ശക്തി വർദ്ധിച്ചാൽ നമ്മളിലെ സർപ്പം ഉണരും, അപ്പം നമ്മൾ അലർട്ടാവും. അപ്പം ആ സർപ്പത്തിൻ്റെ ബാധാദോഷം, സോ സർപ്പബാധ ഉണ്ടെന്ന് വന്നാൽ നമുക്ക് ആ എനർജി പോയി എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത് ലളിതമായ ഭാഷയിൽ. മൂന്നാമത്തെ, ഇപ്പോൾ ഒന്ന് നമുക്ക് പിതൃദോഷം പറഞ്ഞു, രണ്ടാമത്തെ സർപ്പദോഷം പറഞ്ഞു, നാലാമത്തെ ധർമ്മദൈവ കോപം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.